ുമ്പൂവിലും തൂമയഴും നിരാവ അമ്പിൽ തൂവിക്കൊണ്ടാകാശവീതിയിൽ അമ്പിളി പൊങ്ങി കുന്നിതാമര കുമ്പിൻമേൽ നിന്നു കോലോളം ദൂരത്തിൽ വെള്ളമേകശകാലങ്ങളാം നുര തള്ളിച്ചുകൊണ്ടു ദേവകൾ വിണ്ണാകും വെള്ളത്തിൽ തുഴഞ്ഞു പോം വെള്ളിയോടമേതെന്നു തോന്നിയിടുന്നു വിൺമേലിന്നും അന്തസ്മിതം തൂവുമെൻ വിൺമതിക്കുമ്പെ നിന്നെയും അമ്മ തന്നങ്കമേറിയൻ സോദരൻ അമ്മാവെന്നലിഞ്ഞു വിളിക്കുന്നു ദേഹശോഭ പോലുള്ളതിൽ കൂറുമേ മോഹൻ ആകൃതിക്കുണ്ടിതെൻ പിന്നാലെ സ്നേഹമോടും വിളിക്കും വഴി പോരുന്ന കൊച്ചുവെള്ളാട്ടിൻ പോൽ വട്ടം നന്നല്ലിതീ വണ്ണമോടിയാൽ മുട്ടുമേ ചെന്ന കുന്നിൻമുകളിൽ നീ ഒട്ടുനിൽക്കങ്ങുവന്നു നിന്മേനി തൊട്ടിടാനും കൊതിയനിക്കോമനെ എന്നു കൈപൊക്കി ഓടിനാനുന്മുഖൻ കുന്നേറാനൊരു സാഹസി ബാലകൻ ചെന്നു പിന്നിൽ ഗൃഹപാഠകാലമായി എന്നു ജ്യേഷ്ഠൻ തടഞ്ഞു ഞെട്ടും വരെ തുമ്പൂവിലും തൂമാ എഴും നിലാവമ്പി തൂവിക്കൊണ്ടാകാശവീതിയിൽ അമ്പിളി പൊങ്ങി നിൽക്കുന്നിതാമര കുമ്പിൻമേൽ നിന്നു